ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോട്ടസ് Tuber എങ്ങനെയാണ് പോട്ട് ചെയ്യാന്നുള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരായി നമ്മളുടെ അടുത്ത് ലോട്ടസ് Tuber നടുന്ന ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ദാ ഇത്രയും വലിപ്പമുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഏത് ട്യൂബറാണോ വാങ്ങിയത് ആ ട്യൂബറിൻ്റെ പേരൊന്ന് വൈറ്റ്നർ വെച്ച് സൈഡിലൊന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ. അത് മറക്കണ്ട, പിന്നീട് നമുക്കത് ഉപകാരപ്പെടും കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ലെയർ ഇതാ കുറച്ച് എല്ലുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത്ര മാത്രം എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികം ഒന്നും ഇടണ്ട, ഇത്ര മാത്രം മതി. അതിനുശേഷം ചാണകപ്പൊടി, ചാണകപ്പൊടി നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ മറക്കണ്ട. പച്ച ചാണകമൊന്നും എടുക്കരുത്, പൂപ്പൽ ഫംഗസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ഉണക്ക ചാണകപ്പൊടി ഇതാ ഇത്രയും തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അളവൊന്നും പറയണില്ല കേട്ടോ, അളവ് പറയാനും മാത്രമുള്ള അറിവൊന്നും എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനുശേഷം ഇതാ ഞാനിവിടെ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. കാരണം മണ്ണ് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ചതിന് ശേഷമാണ് നമ്മൾ മണ്ണെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് ഇതാ ഇത്രയും പച്ചമണ്ണ് എടുക്കുമ്പോൾ നല്ല കനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ട്യൂബറുകൾ നടാനുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ട്യൂബറും വെച്ച് നടാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് വോയിസിൽ അപ്പം തന്നെ നടേണ്ട വിധം പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് കാണിച്ചു തരുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ കല്ലില്ലാത്ത നല്ല മണ്ണ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിപ്പോൾ മുറ്റത്തെ മണ്ണാണ് എടുക്കുന്നത്. ഇപ്പം എന്താ പറയുക, ചെളി തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ മുറ്റത്തെ മണ്ണായാൽ മതി, കല്ലില്ലാണ്ടിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചിലർ പറയുന്നുണ്ട് ചുവന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ ചുവന്ന മണ്ണ് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് വേരും ലീഫും ഒക്കെ വരാനായിട്ട് നല്ലതാണ്, പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. പക്ഷെ നമുക്കിവിടെ ചുവന്ന മണ്ണ് കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ മുറ്റത്തെ മണ്ണ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചുവന്ന മണ്ണോ അല്ലെങ്കിൽ ചെളിമണ്ണോ കിട്ടാനില്ല എന്ന് വെച്ചിട്ട് ആരും ലോട്ടസ് നടാണ്ടൊന്നും ഇരിക്കണ്ട. നമ്മുടെ മുറ്റത്തെ മണ്ണിൽ നട്ടാലും നിറയെ പൂക്കളുണ്ടാവും എന്നുള്ള ഉദാഹരണമാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് തെളിവ് സഹിതം നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ മുറ്റത്തെ മണ്ണ് തന്നെയാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ലോട്ടസ് ഗാർഡൻ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസവും എൻ്റെ വീഡിയോ കൂടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചെളിമണ്ണും ചെങ്കല്ല് മണ്ണും ഒന്നും വേണമെന്നില്ല. അതിനുശേഷം നേരത്തെ പറഞ്ഞ പൊട്ടി മിക്സ്, എല്ലുപൊടി, ചാണകപ്പൊടി ഇട്ടു. അതിൻ്റെ മുകളിലായിട്ട് ദാ ഈ ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് മണ്ണാണ് ഞാൻ നടാൻ വേണ്ടിയിട്ട് ഇതിൽ നടപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു പോട്ടിൻ്റെ പകുതിയിൽ മേലെയായിട്ടുണ്ടാവും കേട്ടോ മണ്ണ് ഫില്ല് ചെയ്യുക. അതിനുശേഷം നല്ലോണം ഒന്ന് തട്ടി പൊത്തി കൊടുക്കുക കേട്ടോ. തട്ടി പൊത്തി കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് മുകൾ ഭാഗം ഒന്ന് ചെളി ആക്കാം കേട്ടോ. ചെളി ആക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ Tuber വെക്കണ്ടേ, ആ ഒരു സൈഡിൽ വകഞ്ഞിട്ട് ആ Tuber വെക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വാങ്ങിച്ച ട്യൂബറൊക്കെ ഓരോ പോട്ടിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ട്യൂബറുകൾ നമ്മൾ വാങ്ങിച്ചത് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുതിയ വെറൈറ്റീസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഓരോരോ ട്യൂബറായിട്ട് വെച്ച് തുടങ്ങാം, അല്ലെങ്കിൽ എല്ലാം കൂടി വെക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ ഇപ്പോൾ തന്നെ ഈ നട്ടുച്ച സമയത്ത് രണ്ട് ബക്കറ്റ് മണ്ണെടുത്തപ്പോൾ തന്നെ എനിക്ക് വയ്യാണ്ടായി. കാരണം നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള സമയത്തും രാവിലെ നേരത്താണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കൂടി ജോലി ഭാരം കുറയും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകുന്നത് പോകണ്ട, കുറച്ച് താമരച്ചട്ടികളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം തിരക്കിട്ട് വേഗം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇനിയും വൈകിയാൽ ശരിയാവില്ല. കുറേ പേര് ഒത്തിരി ദിവസമായി ഞാൻ ഓരോ ദിവസം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീട്ടിയിട്ട് പോണു. അപ്പോൾ അതുകൊണ്ടാണ് വേഗം തന്നെ ചെയ്യുന്നത് കേട്ടോ. വെയിലത്ത് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ചെളി രൂപത്തിലാക്കിയിട്ട് സൈഡിൽ ഇതാ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് വകഞ്ഞു കൊടുക്കുക കേട്ടോ. ആ ഒരു വഞ്ചിയുടെ ഷേപ്പിലൊക്കെ ഇങ്ങനെ വകഞ്ഞു കൊടുത്തിട്ട് ആ Tuber നമുക്ക് പതുക്കെ, അധികം ഒരുപാട് മണ്ണൊന്നും മുകളിലേക്ക് ഇടണ്ട, ഒരുപാട് താഴ്ത്തിയും വെക്കണ്ട. ഗ്രോ ടിപ്പ് എപ്പോഴും പൊങ്ങി നിൽക്കുക, അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രോ ടിപ്പ് മണ്ണിട്ട് മൂടരുത് കേട്ടോ. അതിനുശേഷം ഞാൻ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വർഷക്കാലത്തൊക്കെ ആണെങ്കിൽ ഞാൻ ലീഫ് വരണതിനനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. പക്ഷേ വേനൽക്കാലത്ത് നമ്മളിപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് വെള്ളം നിറച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റ ഈ മുറ്റത്തെ മണ്ണിങ്ങനെ താഴേക്ക് കുഴിച്ച് കുഴിച്ചെടുക്കും തോറും ദാ ഈ ഒരു ചെളി പോലത്തെ ഒരു മണ്ണാണ് കിട്ടുന്നത് കേട്ടോ. അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും. ചെളി വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല കണ്ണീര് പോലെയാവും. കണ്ടില്ലേ അപ്പുറത്തെ സൈഡിലിരിക്കുന്ന പോട്ടുകളിലൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നട്ട ഹൾക്കിൻ്റെ ഹൾക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി, പിന്നെ ഭീം അതൊക്കെ നട്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നല്ല തെളിഞ്ഞ വെള്ളമായി. അപ്പോൾ അതുപോലെ ഈ വെള്ളം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നല്ലോണം തെളിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അത് പ്രശ്നമില്ല, ലീഫൊക്കെ വരുമ്പോഴേക്കും ഓക്കെ ആയിക്കോളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ പലരും ചോദിക്കുന്നുണ്ട് കൊതുക് വരുന്നത് പേടിച്ചിട്ടാണ് അവർ ലോട്ടസ് നടാൻ മടിക്കുന്നത് എന്നിട്ട്. അപ്പോൾ ലോട്ടസ് ഡബ്ബയിൽ കൊതുക് വരാണ്ടിരിക്കാനായിട്ട് ഇതാ ഈ പാത്രത്തിലിട്ടേക്കുന്ന അസോള പോലത്തെ പലതരത്തിലുള്ള പായലുകളുണ്ട് കേട്ടോ. ഇതുപോലത്തെ അസോള പോലത്തെ പല ഡിസൈനിലുള്ള അസോളകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാത്തിനും അസോള എന്ന് തന്നെ പറയണത്. അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡബ്ബിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചിരുന്നതാണ്, വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അസോള ഇട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂത്താടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂത്താടികൾ കൊതുക് വളരാനായിട്ട് സമ്മതിക്കരുത്. നമ്മൾ പലവിധ രോഗങ്ങളൊക്കെ വരും. അതിന് മുന്നായിട്ട് നമ്മൾ ഈ അസോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊതുകിൻ്റെ കൂത്താടികളൊന്നും വളരില്ല. ഇതിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തോണ്ട് തന്നെ ഇതിലൊന്നിലും ഇട്ട് ഇല്ല കേട്ടോ, കൊതുകൊന്നും വന്നില്ല. ആ ഒരു ഡബ്ബിൽ നമ്മൾ ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിലുണ്ട്. അപ്പോൾ കൈയോടെ ഇടേണ്ടതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ വൈകുന്നേരം നേരത്തെ നട്ട സമയത്ത് നമ്മൾ വേഗം നട്ടു പോന്നു, അസോള ഇടാൻ മറന്നു, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊതുക് വളരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അസോള ഇട്ടാൽ മതി. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് മീനിട്ടാൽ മതിയോ എന്ന്. മീനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ മാതിരി ചുട്ട് പൊള്ളുന്ന വെയിലത്ത് കുറച്ച് വെള്ളത്തിൽ അവർ കിടക്കുമ്പോൾ മീനൊക്കെ ചത്തു പോയിട്ടാ. അപ്പോൾ അത് നമുക്കൊരു വിഷമല്ലേ, നമ്മൾ ശരിക്കും കൊല്ലാൻ കൊണ്ടിട്ട പോലെ ആവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഈ ഒരു ചെറിയ പാത്രത്തിൽ മീനിട്ട് കൊടുക്കാറില്ല, അസോള തന്നെയാണ് ഇടുന്നത്. അസോള ഇടുമ്പോൾ അങ്ങനെ കൊതുകൊന്നും വരില്ല കേട്ടോ. പിന്നെ ഉള്ളൊരു പ്രശ്നം, ഇതുപോലെ പച്ചപ്പായൽ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നശ നാശമായി പോകും. അപ്പോൾ അതിന് ഇതുപോലെ ഓവർഫ്ലോ ചെയ്ത് വെള്ളം എപ്പോഴും എപ്പോഴും ഇങ്ങനെ പച്ചപ്പായൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് മൂന്നാല് ദിവസം അടുപ്പിച്ച് നമ്മളതിങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ക്ലിയർ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞിരുന്നാൽ നമുക്ക് നല്ലൊരു ലോട്ടസ് ഗാർഡൻ നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഫസ്റ്റ് നട നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത്ര തന്നെ ഉള്ളൂ. എൻ്റെ രണ്ട് പാത്രത്തിൽ പായൽ പച്ചപ്പ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഓവർഫ്ലോ ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ലോട്ടസ് നടുന്നതും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.